ഹായ്, എൻ്റെ പേര് Anjitha. It's day one of daily vlogging. ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടൊരു വ്ളോഗ്, അത്രേ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇന്ന് സൺഡേ ആയിരുന്നു. വർക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ഓഫീസിൽ പോയിട്ട് ഈവനിങ് ഷോപ്പിങ്ങിനായിട്ട് മിഠായി തെരുവിൽ പോകാമെന്ന് വിചാരിച്ചു. ഓഫീസിൻ്റെ അടുത്ത് തന്നെയായിരുന്നു മിഠായി തെരുവ്. അതുകൊണ്ട് ഞങ്ങൾ വർക്ക് കഴിഞ്ഞ് നടന്നാണ് പോയത്. അപ്പോൾ മാനാഞ്ചിറ പാർക്കിൻ്റെ സൈഡിൽ കൂടി നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ ഒരു ചമ്മലുണ്ടായിരുന്നു. പബ്ലിക്കിൽ ഇതുപോലെ ഫോണും പിടിച്ച് വീഡിയോ ആദ്യമായിട്ട് എടുത്തിട്ടുണ്ടിരുന്നത്. തിരിച്ചു വരുമ്പോഴത്തേക്കും മാനാഞ്ചിറ പാർക്കിലും കൂടി കയറാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നടന്നില്ല, സമയം ഉണ്ടായില്ല. അവിടെ പാർക്കിൻ്റെ സൈഡിൽ ഐസൊക്കെ വിൽക്കുന്നുണ്ടായി. ഞങ്ങളൊന്നും വാങ്ങാൻ നിന്നില്ല. നല്ല ഭംഗിയില്ലേ കാണാൻ വൈകുന്നേരം മാനാഞ്ചിറയിൽ. അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായി ഓപ്പൺ ജിമ്മിൽ. എന്താ എസ് എം സ്ട്രീറ്റ് എത്തി. നല്ല തിരക്കുണ്ട്, നല്ല തിരക്കില്ല, അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ ഉണ്ടായി. വലിയ തിരക്ക് കുറവായിരുന്നു. വൈകുന്നേരമല്ല, ഞായറാഴ്ച ബീച്ചിലായിരിക്കും അപ്പോൾ എല്ലാവരും. എന്നിട്ട് ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. ഞങ്ങൾ സ്ഥിരം വാങ്ങുന്ന കടയുണ്ട് അവിടെ, തിയേറ്ററിൻ്റെ അടുത്തുള്ള ഷോപ്പാണത്. ഇതാ ഈ തിയേറ്ററിൻ്റെ റൈറ്റിലും ലെഫ്റ്റിലും ഉണ്ട് ഷോപ്പ്. അജുവിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. നല്ല റേറ്റും കുറവാണ്, നല്ല നല്ല ഡ്രസ്സാണ്, നല്ല ടോപ്പുകളൊക്കെയാണ് അവിടെ. ഞങ്ങളുടെ ബഡ്ജറ്റിന് അത് ഓക്കെയാണ്. ഞാൻ അവിടുന്ന് ഒരു ടോപ്പ് വാങ്ങിയിരുന്നു. ടോപ്പെന്ന് വെച്ചാൽ ഒരു ടോപ്പല്ല, ഒരു ഷ്രഗ്, ഒരു ജാക്കറ്റ് പോലത്തെ. ഇതാ ഇതാട്ടോ ഞാനിട്ടത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. എത്രയാണെന്ന് പറയട്ടെ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ് പിടിച്ചു. ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹോസ്റ്റലിൽ പോകാറായപ്പോഴാണ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഹോസ്റ്റലിലെ ഫുഡ് വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ വിചാരിച്ച് ഇന്ന് പുറത്തുനിന്നാക്കാം ഫുഡെന്ന് വിചാരിച്ച് ഞങ്ങൾ നടക്കാവിൽ നിന്ന് അവിടുത്തെ ഞങ്ങൾ സ്ഥിരം പോകുന്ന ഷോപ്പാണ് കേട്ടോ, അവിടെ പോയി ബ്രോസ്റ്റ് വാങ്ങി. അതും കഴിച്ച് ഡിന്നറിൻ്റെ കാര്യത്തിന് തീരുമാനമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. Okay, bye bye.